ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ ഷോർട്സ് വീഡിയോ ആട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഷോർട്സ് വീഡിയോ തന്നെ എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഈ ഒരു ഫുൾ വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ വരുന്നത്. നല്ല വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ CD എന്നാണ് കേട്ടോ അതിന് പറയല്, താടിമുള്ളെന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇതൊന്ന് വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് മീൻ വായൻ്റെയിലൊക്കെ വെച്ച് ഒന്ന് പൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മീൻ പൊള്ളിക്കാനുള്ള മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ഇടാം കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ചെടുത്തിട്ടുള്ളേ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ നല്ല കളറുണ്ട്. അപ്പോൾ നമ്മൾ മീനിൻ്റെ മുകളിലേക്ക് മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് നമ്മൾ റെസ്റ്റിന് വെക്കണം. വാ ഇങ്ങോട്ട് വാ. എനിക്ക് നടക്കൂല, പുറം പോയി. അപ്പൊ പ്രകൃതിക്ക് ഭയങ്കര സ്നേഹം തോന്നുന്നു കണ്ടോ. മുറ്റത്തടുപ്പ് തീ പിടിപ്പിച്ചപ്പോഴേക്ക് തന്നെ മഴ താ വരുന്നേ. ഇത് ഉയരല്ലത് കേട്ടോ. ആ ഇപ്പൊ ഒരാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
പക്ഷെ നമ്മക്കുണ്ടല്ലോ നമ്മളെ മീൻ പൊള്ളിക്കുന്നത് ഇവിടെ പകുതി വെച്ച് നിർത്തേണ്ടി വന്ന്. ശനി നമുക്ക് നേരെ അകത്തോട്ട് പോകട്ടോ. കാരണം എന്താ, മഴ നമ്മളെ പറ്റിച്ചിട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ പെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പുറത്തന്നെ ആയതുകൊണ്ട് തന്നെ വേഗം തീയൊക്കെ കെട്ടി പോകട്ടോ. നമുക്ക് അകത്തേക്ക് പോവാം മീനും കൊണ്ട്.
അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മൾ നേരെ മീനെടുത്തിട്ട് ഗ്യാസിൻ്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ബാക്കി മീനും കൂടി നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മസാല ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ച സവോളയും നല്ല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇടുന്നുണ്ട്. പിന്നെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത്യാവശ്യം ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് അധികം അതിനകത്തൊന്നും നല്ല മസാലയൊന്നും ഇടുന്നില്ല കേട്ടോ. അതായത് ഇതിൻ്റെ അകത്ത് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലേൻ്റെ ആവശ്യമാണുള്ളത്. അപ്പോൾ ആ തക്കാളിയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ അത്യാവശ്യം പോലെ നല്ല വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിനകത്തേക്ക് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയും കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ പച്ചമുളക് മാറോളം നല്ലപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. അന്നേരം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടോ. പിന്നെ മസാലയ്ക്ക് ഒരു ടൈറ്റ് ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ മസാലയൊക്കെ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇവിടെ പൊരിച്ച് വെച്ച മീനെ വായൻ്റെലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നേരം ശേഷം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മസാലയും കൂടെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കേട്ടോ മീൻ വെക്കുന്നത്. അപ്പോൾ കുറച്ച് നല്ലപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് മസാല. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ച മീനും കൂടെ ഇനി വെച്ച് കൊടുക്കാൻ പോവാണ്. അങ്ങനെ ആ മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ മുകളിലേക്കും കൂടെ കുറച്ചുകൂടെ മസാല വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മസാലയൊക്കെ കൂടെ മീനിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് നല്ലപോലെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനിൻ്റെ എല്ലാ വശത്തും നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തക്കാളിയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ തക്കാളി ഞാൻ വട്ടത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ആ തക്കാളിയും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഇല നല്ലപോലെ നമുക്ക് മടക്കി കെട്ടണം കേട്ടോ. അത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ആവി കയറ്റണം. മീനിൻ്റെ മുകളിലേക്ക് നമുക്ക് മീനൊന്ന് നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നൂലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് പാനിലേക്ക് കൊണ്ട് വെക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇല നല്ല പോലെ വാടി ഇങ്ങോട്ട് വരണം. അപ്പോഴാണ് നമുക്ക് ഈ മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ ഇലേൻ്റെ രുചിയും മീനിൻ്റെ അടിപൊളിയുള്ള ടേസ്റ്റൊക്കെ കൂടെ കൂടെ വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മളിതുപോലെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വശം നല്ലപോലെ ആയപ്പോൾ തന്നെ ഞാൻ രണ്ടാമത്തെ വശം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇലയൊന്ന് അയച്ച് മാറ്റി നോക്കാം.
അപ്പോൾ നമ്മളെ മീൻ പൊള്ളിച്ചവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മീൻ പൊള്ളിച്ചവിടെ റെഡിയാണ്.
ഇതാട്ടോ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ വായൻ്റെലയുടെ മണവും, അതായത് ഈ മസാലേൻ്റെ മണവും നമ്മളെ വായൻ്റെല വാട്ടിയതിൻ്റെ ഒക്കെ മണം കേട്ടോ. അമ്പോ അടിപൊളിയാണേ.
അപ്പൊ ഞങ്ങളിത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇടയ്ക്ക് എല്ലാവരും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ ഞങ്ങളിത് കഴിക്കാൻ കേട്ടോ. നമ്മളെ മീൻ ഇവിടെ അടിപൊളി റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇടയ്ക്ക് എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പം പ്രത്യേകിച്ച് പറയണം, അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ.
സൂപ്പർ.
സംഭവം അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്.